നമസ്കാരം. ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും ഒരു സുപ്രധാന വിധിയുണ്ടായിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, മുനമ്പം വിഷയം പരിഹരിക്കുന്നതിനായി സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന് നിയമസാധുതയില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തുകയും ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിയമനം റദ്ദാക്കുകയും ചെയ്തിരിക്കുകയാണ്. വഖഫ് സംരക്ഷണ സമിതി നൽകിയ ഹർജി അനുവദിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതുമാത്രമല്ല, ഈ മുനമ്പം വിഷയം, അതായത് മുനമ്പം വിഷയത്തിൽ സർക്കാർ ഒരു ഇടപെടൽ നടത്തുകയും അത് എത്രയും വേഗം പരിഹരിക്കുമെന്ന് പറയുകയും ചെയ്തത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുന്നെയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു സർവകക്ഷി യോഗം വിളിക്കാം, ഒരു ഉന്നതതല യോഗം വിളിക്കാമെന്നും ആ യോഗത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും മുനമ്പം ജനതയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പു നൽകിയിരുന്നു. കേരളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ ഈ ഒരു മുനമ്പം വിഷയം തണുപ്പിക്കുന്നതിന് ആ ഘട്ടത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. അവർ സർക്കാരിനൊപ്പം നിന്ന് സർക്കാർ ഇതാ പരിഹരിക്കാൻ പോകുന്നു എന്ന വലിയ രീതിയിൽ പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തീയതി മാറുന്നു, ഈ ഉന്നതതല യോഗവും മാറുന്നു. അതിനുശേഷം ഉന്നതതല യോഗം നടക്കുന്നു. ആ ഉന്നതതല യോഗത്തിൽ വന്ന പ്രശ്ന പരിഹാരമാണ് ജുഡീഷ്യൽ കമ്മീഷൻ എന്നത്. അതായത് മുനമ്പത്തെ വിഷയം പരിശോധിക്കാൻ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കും. ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് സർക്കാർ മുമ്പോട്ട് പോകും, ആ പ്രശ്നം പരിഹരിക്കും എന്നാണ് ഈ സമരത്തെ തണുപ്പിക്കാനായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ഉണ്ടായ തീരുമാനം. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്, മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, അതൊരു പ്രശ്നപരിഹാരമല്ല എന്ന്. സമരക്കാർ അത് തീർച്ചയായും മനസ്സിലാക്കുന്നു. മാത്രമല്ല, അന്ന് ഈ തീരുമാനമുണ്ടായ സമയത്ത് തന്നെ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുക എന്ന തീരുമാനം ഞങ്ങൾക്ക് സ്വാഗതാർഹമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ പന്തം കൊളുത്തി പ്രകടനമടക്കം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ മുനമ്പം ജനതയ്ക്ക് അനുകൂലമായ പല പ്രസ്താവനകളും പത്രമാധ്യമങ്ങളിലൂടെ നടത്തുകയും അദ്ദേഹം അതിൻ്റെ പേരിൽ അവിടെ പോയി പല ആളുകളെയും കാണുകയും സിറ്റിംഗ് നടത്തുകയും ഒക്കെ ചെയ്തു വരികയായിരുന്നു. അപ്പോഴാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനെതിരെ വഖഫ് സംരക്ഷണ സമിതി കേസിന് പോകുന്നത്. അന്ന് തന്നെ ഹൈക്കോടതി ഇത് നിയമ വിധേയമാകുമോ എന്നൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ഹൈക്കോടതി പരാമർശം എതിരായിരുന്നു. അതിൻ്റെ പേരിൽ താൽക്കാലികമായി ഈ മുനമ്പം കമ്മീഷൻ പ്രവർത്തനം നിർത്തിയിരുന്നതാണ്. ഇപ്പോഴിതാ വഖഫ് സംരക്ഷണ സമിതിയുടെ ഹർജി അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി മുനമ്പം ജുഡീഷ്യൽ കമ്മീഷനെ റദ്ദാക്കിയിരിക്കുന്നു, പ്രവർത്തനം മരവിപ്പിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ ഹൈക്കോടതി വിധിയിൽ ചില പരാമർശങ്ങളാണ്. അതായത് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന കൃത്യമായ ഉദ്ദേശ ലക്ഷ്യത്തോടെ മനസ്സിരുത്തിയാണോ സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന ചോദ്യം ഹൈക്കോടതി പല പ്രാവശ്യം ഈ ഹർജി പരിഗണിക്കുമ്പോൾ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങൾക്കൊന്നും വിശദമായ ഉത്തരം നൽകാൻ പിണറായി വിജയൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതായത് ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നതല്ല പ്രശ്നപരിഹാരം, അതിന് സർക്കാരിന് പലതും ചെയ്യാൻ സാധിക്കും, പക്ഷേ അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല എന്ന ഒരു അർത്ഥം വച്ചുള്ള പരാമർശമാണ് ഈ ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, മുനമ്പത്തെ ജനതയോടൊപ്പമല്ല പിണറായി വിജയൻ സർക്കാർ. അതായത് ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിയമനമടക്കം വഖഫ് സംരക്ഷണ സമിതിയുമായി സർക്കാർ ഒത്തുകളിക്കുകയാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അവിടെ സമരം ചെയ്യുന്ന ആളുകൾ വഖഫ് നിയമ ഭേദഗതിയെ, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കുന്നവരാണ്. വഖഫ് ബോർഡിന് ഏത് ഭൂമിയും ചൂണ്ടിക്കാട്ടി ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ ആ ഭൂമി സ്വന്തമാക്കാനുള്ള അധികാരമുണ്ട്. അത് ഭരണഘടനാ വിരുദ്ധമാണ്. അങ്ങനെ ഒരു അധികാരം ചരിത്രത്തിൽ കൊടുത്തത് ശരിയല്ല, അത് തിരിച്ചെടുക്കണം എന്ന അഭിപ്രായമുള്ളവരാണ് വഖഫ് നിയമ ഭേദഗതിക്കൊപ്പം നിൽക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ നിയമ ഭേദഗതിക്ക് എതിരാണ്. മാത്രമല്ല, ഇവർ തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ പോകുന്ന നാല് വോട്ടിന് വേണ്ടി ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിയമസഭയിൽ ഒരുമിച്ച് നിന്ന് ഐക്യകണ്ഠേന ഈ പ്രമേയം പാസാക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് മുനമ്പം വിഷയത്തിൽ അവിടുത്തെ ഗ്രാമവാസികൾക്കൊപ്പം നിൽക്കാൻ സർക്കാർ മടിക്കുന്നത്. അതായത് അത് വഖഫ് ഭൂമിയാണെന്നും വഖഫ് ഭൂമി തിരിച്ചെടുക്കണമെന്നുമാണ് ഈ വഖഫ് സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. കാലങ്ങളായി, വർഷങ്ങളായി അവർ അവിടെ താമസിക്കുന്നവരാണ്. അവർ അവിടെ ജനിച്ച ആ പ്രദേശത്ത് ജനിച്ചവരാണ്. ആ ഭൂമിയാണ് ഒരു ദിവസം അവർക്ക് ഈ വഖഫ് നോട്ടീസ് അയച്ചുകൊണ്ട് കുടിയിറക്കൽ ഭീഷണി നേരിടുന്നത്. അതിനെതിരെയാണ് അവർ സമരം ചെയ്യുന്നത്. ആ സമരത്തിനിടയിൽ അവർക്ക് അവിടെയുള്ള റവന്യൂ, അവരുടെ ഭൂമിയിന്മേലുള്ള റവന്യൂ അവകാശം നിഷേധിക്കപ്പെട്ടു. ഇത് തിരിച്ചു കൊടുക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നു. പക്ഷേ സർക്കാർ ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന ഒരു അജണ്ട മുൻനിർത്തിക്കൊണ്ട് മാത്രം മുനമ്പത്തുകാർക്ക് അനുകൂലമായ യാതൊരു നിലപാടും സ്വീകരിക്കുന്നില്ല. ഇനിയിപ്പോൾ വഖഫ് നിയമ ഭേദഗതി മാത്രമാണ്, ഇപ്പോൾ ഈ മുൻകാല പ്രാബല്യത്തോടു കൂടിയുള്ള വഖഫ് നിയമ ഭേദഗതി മാത്രമാണ് മുനമ്പത്തുകാരെ സഹായിക്കുക എന്ന തിരിച്ചറിവിലേക്ക് കേരള ജനത എത്തുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതാ പരിഹരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന പിണറായി വിജയൻ്റെ എല്ലാ അടവുകളും പാളിയിരിക്കുന്നു. മുനമ്പത്ത് വിഷയത്തിൽ മനസ്സിരുത്തിയുള്ള പരിഹാരത്തിന് ഇപ്പോഴും സർക്കാർ ശ്രമിക്കുന്നില്ല എന്ന് ഹൈക്കോടതി പോലും പറയുന്ന സാഹചര്യവുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.